പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങളായ കിടപ്പ് രോഗികൾക്ക് പോഷകാഹാര കിറ്റ് വിതരണം ചെയ്തു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഇവിടെ I C D S supervisor പറയുന്നത് നമ്മുടെ ജില്ലയിൽ തന്നെ ആരും നടപ്പിലാക്കാത്ത ഒരു പദ്ധതിയാണ് നമ്മളെ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ഈ ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ളത്. കാരണം ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കിടപ്പിലായ രോഗികൾക്ക് നമ്മൾ ഈ എല്ലാ ഭക്ഷണങ്ങളൊന്നും അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഡോക്ടറെ കണ്ട് അതിന് ഡോക്ടർ നിർദ്ദേശപ്രകാരം തന്നെയാണ് നമ്മളിവിടെ ഇന്ന് കൊടുക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ. അതിനുവേണ്ടി നമ്മുടെ I C D S supervisor കുറേയേറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാം ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ എല്ലാം ചെയ്ത് I C D S supervisor ഇന്നിത് നമ്മൾക്ക് ഇവിടെ ഗുണഭോക്താക്കൾക്ക് കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അതിന് ഞാൻ I C D S സൂപ്പർവൈസറെ പ്രത്യേകം പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതേപോലെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യം വയോജനങ്ങൾക്ക് വേണ്ടി നൂറ്റി പതിനൊന്ന് കട്ടിൽ കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മൾ നാല് ലക്ഷം രൂപയാണ് അതിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത് വെച്ചിരുന്നത്. അതിൽ എല്ലാ കട്ടിലും ഒന്നിച്ച് വരാനുള്ള നമ്മളിവിടെ കൊണ്ടുവന്ന് വെക്കാൻ സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ ആദ്യം അറുപത് കട്ടിൽ നമ്മൾ കൊടുത്തു. ഇനി ബാക്കിയുള്ളത് ഇപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വരും, അത് കൊടുക്കും.
Panchayat vice president N K Abdul Nasar അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson E R Sheela, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജക്കുട്ടൻ, വിവിധ ജനപ്രതിനിധികൾ, I C D S supervisor Prameena, secretary K Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ അറുപത്തിരണ്ട് കിടപ്പ് രോഗികൾക്കാണ് പദ്ധതി പ്രകാരം ആനുകൂല്യം വിതരണം ചെയ്തത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് പദ്ധതി ചെലവ്. മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം റാഗി, മട്ടാവിൽ, സോയാബീൻ, ചെറുപയർ, മുതിര, കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ് എന്നീ ഇനങ്ങളടങ്ങിയ കിറ്റാണ് കിടപ്പ് രോഗികൾക്കായി വിതരണം ചെയ്തത്. രണ്ടു ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.